പടിഞ്ഞാറേക്കല്ലട തിരുവാറ്റ മഹാദേവർ ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല നടത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
പടിഞ്ഞാറേക്കല്ലട തിരുവാറ്റ മഹാദേവ ക്ഷേത്രത്തിൽ പൊങ്കാല നടത്തി. ഉത്സവത്തോടനുബന്ധിച്ചാണ് പൊങ്കാല നടത്തിയത്. നൂറുകണക്കിന് ഭക്തർ പൊങ്കാലയർപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ക്ഷേത്ര മേൽശാന്തി ടി.എസ്. അനിൽകുമാർ പണ്ടാരയടുപ്പിൽ അഗ്നി പകർന്നു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു.
ചിരപുരാതനമായ ചരിത്രപ്രസിദ്ധമായ നമ്മുടെ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഏറ്റവും മഹത്തരമായ ചടങ്ങുകളിൽ ഒന്നാണ് പൊങ്കാല മഹോത്സവം. പൊങ്കാലയുമായി ബന്ധപ്പെട്ട ആ സമർപ്പണം പഞ്ചഭൂത ഗണങ്ങളെ സാക്ഷി നിർത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. മൺകലം, ജലം, അഗ്നി ഉൾപ്പെടെയുള്ള പഞ്ചഭൂത ഗണങ്ങളുടെ സംഗമമാണ് പൊങ്കാല സമർപ്പണത്തിലൂടെ നാം ഭഗവാന്റെ മുമ്പിൽ.
ഉപദേശക സമിതി പ്രസിഡന്റ് കെ രവീന്ദ്രൻ പിള്ള, സെക്രട്ടറി എസ് സുബ്രഹ്മണ്യൻ, സദാശിവൻ പിള്ള, ശിവപ്രസാദ്, കെ.എസ്. കിരൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.